താന്ന്യം ശ്മശാനത്തിൽ വേസ്റ്റ് അലക്ഷ്യമായി സംഭരിച്ചു വെക്കുന്ന പഞ്ചായത്തിന്റെ നടപടി അവസാനിപ്പിക്കുക, ശ്മശാനത്തിലെ മാലിന്യ കൂമ്പാരം ഉടനെ നീക്കം ചെയ്യുക, തൊഴിലാളികളുടെയും പരിസരവാസികളുടെയും ജീവന സംരക്ഷണം നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് BJP താന്ന്യം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താന്ന്യം പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
യുവമോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷൈൻ നെടിയിരിപ്പിൽ മാർച്ച് ഉദ്ഘാടനം ചെയ്തു സംസാരിച്ചു.
അപ്പോ അത്രയ്ക്ക് കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥാപനം, അത് തീ പിടിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാരണം വള്ളികളും മരങ്ങളും ഒക്കെ പടർന്നു കയറി ഒരു പൊതു സ്ഥാപനം, അത് ജീവിച്ചിരിക്കുമ്പോഴോ കേരളത്തിലെ മലയാളികളായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളോട് അല്ലെങ്കിൽ അടിസ്ഥാന ജനവിഭാഗങ്ങളിൽപ്പെട്ടിട്ടുള്ള ജനങ്ങളോട് നീതി കാണിക്കാത്ത ഭരണകൂടങ്ങൾ മരണത്തിൽ പോലും അവരുടെ മൃതദേഹത്തോട് പോലും നീതി കാണിക്കാൻ തയ്യാറല്ല എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് താന്ന്യം ഗ്രാമപഞ്ചായത്തിന്റെ ഈ പൊതു ശ്മശാനം എന്ന് പറയുന്നത്. ഈ ഹരിതകർമ്മസേന എന്ന് പറയുന്നത് മറ്റൊരു വലിയ തമാശയാണ്. നമുക്കറിയാം, ബ്രഹ്മപുരം തീപിടുത്തവുമായി ബന്ധപ്പെട്ട് വലിയ ദിവസങ്ങളോളം കേരളത്തിലെ മാലിന്യ കൂമ്പാരം എറണാകുളം പോലുള്ള ഒരു നഗരത്തെ ഭീതിപ്പെടുത്തിക്കൊണ്ട് ആഴ്ചകളോളം നിന്ന് കത്തിയപ്പോഴാണ് കേരളത്തിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് വേണ്ടി ഈ രീതിയിലുള്ള ഒരു സംവിധാനം വേണമെന്ന് ഇവിടുത്തെ സർക്കാരുകൾക്ക് തോന്നിയത്.
മണ്ഡലം വൈസ് പ്രസിഡന്റ് സുഗതൻ NS അധ്യക്ഷനായി. നാട്ടിക മണ്ഡലം പ്രസിഡന്റ് EP Harish master, Krishnanunni, Prakashan Kandangath, മണ്ഡലം ഭാരവാഹികളായ നിഷ പ്രവീൺ, സുഖേന്ദു സെൻ, പഞ്ചായത്ത് ഭാരവാഹികളായ വിനോബ്, സന്തോഷ് തണ്ടാശ്ശേരി, സുധീർ പൊറ്റേക്കാട്ട്, ഉണ്ണി കാരയിൽ, പ്രേമദാസ്, ബിന്ദു സുധീർ എന്നിവർ നേതൃത്വം നൽകി.